നമസ്കാരം. ഡയമണ്ട് നെക്ലസ് എന്ന ചിത്രത്തിലൂടെ മലയാളി മനസ്സിൽ ഇടം പിടിച്ച നടിയാണ് അനുശ്രീ. പിന്നീട് അങ്ങോട്ട് മലയാളികളുടെ ഇഷ്ടതാരമായി മാറാൻ അനുശ്രീക്ക് സാധിച്ചു. നാലു വർഷം തികഞ്ഞിട്ടില്ല കൊച്ചി നഗരത്തിന്റെ ഒത്ത നടുവിൽ അനുശ്രീ ഒരു ഫ്ളാറ്റ് വാങ്ങിയിട്ട്. ഇപ്പോഴിതാ വീണ്ടും ഒരു വീട് കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ് അനുശ്രീ. താരങ്ങൾ പടർന്നിറങ്ങിയ പാലുകാച്ചൽ ചടങ്ങ് തന്നെയായിരുന്നു ഈ വീടിന്റെയും. അനുശ്രീ നായർ എന്റെ വീട് എന്ന് വീടിന്റെ മുന്നിൽ നെയിം പ്ലേറ്റ് കാണാം. വിവാഹശേഷം നടി സ്വാസിക ഭർത്താവിനൊപ്പം പങ്കെടുത്ത ചടങ്ങ് കൂടിയായി മാറി അനുശ്രീയുടെ ഈ വീടിന്റെ തുടക്കം. നടൻ ഉണ്ണി മുകുന്ദൻ, ദിലീപ്, മിയ, അപർണ ബാലമുരളി തുടങ്ങി നിരവധി മുൻനിര താരങ്ങൾ തന്നെയായിരുന്നു പാലുകാച്ചൽ ചടങ്ങിനെത്തിയത്. വന്നുകയറിയ താരങ്ങളെ ക്യാമറയിൽ പകർത്താൻ നിരവധി ഫ്ലാഷ് ലൈറ്റുകളാണ് മിന്നിയത്. വീട്ടിൽ വന്നവരെയെല്ലാം അനുശ്രീ നല്ല ആതിഥേയയായി ക്ഷണിച്ചിരുത്തി. കൂട്ടുകാരായ പ്രമുഖ സിനിമാ താരങ്ങളെ ചേർത്തുപിടിച്ചാണ് അനുശ്രീ വീടിനുള്ളിലേക്ക് ആനയിച്ചത്. യുവതലമുറയിലെ ഒരുവിധം എല്ലാ താരങ്ങളെയും ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. സൂപ്പർ സ്റ്റാറുകളിൽ ഒരാളായ ദിലീപും പാലുകാച്ചലിനെത്തി. ട്വൽത്ത് മാൻ എന്ന സിനിമയിൽ അഭിനയിച്ചതിൽ പിന്നെ അതിഥി രവിയുമായി അനുശ്രീ അടുത്ത സുഹൃത്ത് ബന്ധത്തിലാണുള്ളത്. ഇരുവരും ഒന്നിച്ച് അഭിനയിച്ചതിലൂടെ ഇവർ തമ്മിലുള്ള അകൽച്ച അകന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. നടി അപർണ ബാലമുരളിയായിരുന്നു മറ്റൊരു താരം. അനുശ്രീയുടെ മറ്റൊരു വീടും കൊച്ചിയിൽ തന്നെയാണ്. മുൻപത്തെ പോലെ ഫ്ളാറ്റ് അല്ല, വീടായി തന്നെയാണ് അനുശ്രീ പുതിയ സ്ഥലം പൂർത്തീകരിച്ചിരിക്കുന്നത്. അഞ്ചു വർഷങ്ങൾക്ക് മുൻപാണ് അനുശ്രീ പുതിയ വീട് വെക്കാൻ സ്ഥലം വാങ്ങിയത്. ശേഷം ഇത്രയും വർഷം കാത്തിരുന്നാണ് വീടായി തന്നെ പൂർത്തിയാക്കാൻ അനുശ്രീ തീരുമാനിച്ചത്. നല്ല രീതിയിൽ ഇന്റീരിയർ ചെയ്തിട്ടുണ്ട്. സംവിധായകൻ ലാൽ ജോസും എത്തിയിരുന്നു. എല്ലാവരും താരത്തിനായി ആശംസകൾ അറിയിക്കുകയായിരുന്നു. കാരണം വീട് എന്നത് എല്ലാവരുടെയും ഒരു വലിയ സ്വപ്നം തന്നെയാണ്. പല താരങ്ങളും തങ്ങളുടെ സൗകര്യാർത്ഥം ഫ്ളാറ്റുകളാണ് പലപ്പോഴും തിരഞ്ഞെടുക്കാറുള്ളത്. എന്നാൽ ഇവർ സഞ്ചരിക്കുന്ന പലയിടങ്ങളിലും പല ഭാഗങ്ങളിലും ഇവർക്ക് സ്വന്തമായി ഒരു ഫ്ളാറ്റ് ഉണ്ടാകാറുമുണ്ട്. എന്നാൽ അനുശ്രീ ഒരു ഫ്ളാറ്റ് സ്വന്തമാക്കിയതിന് പിന്നാലെ തന്നെയാണ് മലയാളികളുടെ സ്ഥിരം ഭാവനയായ സ്വന്തമായ ഒരു വീട് എന്നൊരു സ്വപ്നം, കുറച്ച് സ്ഥലം വാങ്ങി വീട് വെക്കുക എന്നത് എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്. മലയാളിയായ അനുശ്രീയും ആ ആഗ്രഹത്തിലേക്ക് തന്നെയാണ് എത്തിയത്. എല്ലാവരെയും പോലെ ഫ്ളാറ്റിലെ ജീവിതം തീരെ പരിചിതമല്ലാത്ത ഒരു താരം കൂടിയാണ്, ഒരു നാട്ടുമ്പുറത്തുകാരിയാണ് അനുശ്രീ. കമുകംചേരിയിലെ വീട്ടിലാണ് അനുശ്രീ വളർന്നത്. അനുശ്രീക്ക് നാട് വിട്ട് മറ്റൊന്നും തന്നെ ഇല്ല എന്ന് തന്നെ പറയാം. അങ്ങനെ ഇരിക്കെയാണ് തന്റെ കരിയറിന്റെ ഭാഗമായി ഫ്ളാറ്റിലേക്ക് മാറിയത്. എന്നാൽ അനുശ്രീക്ക് വീട് എന്ന സ്വപ്നം എന്നും നിലനിൽക്കുന്നുണ്ടായിരുന്നു. അതുമാത്രമല്ല, വീട് വെച്ചതിന് ശേഷം മാത്രമേ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കൂ എന്നും അനുശ്രീ തീരുമാനമെടുത്തിരുന്നു. ആ തീരുമാനമാണിപ്പോൾ സഫലീകരിച്ചിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ നേരത്തെ ലഭിക്കുവാൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.